പതിനാല് മണിക്കൂർ നീണ്ട ചർച്ചകൾക്കൊടുവിൽ വഖഫ് ഭേദഗതി ബിൽ lok sabha പാസാക്കി. വോട്ടെടുപ്പ് നടത്തിയാണ് ബിൽ lok sabha പാസാക്കിയത്. പ്രതിപക്ഷം നിർദ്ദേശിച്ച ഭേദഗതികളെല്ലാം വോട്ടിനിട്ട് തള്ളുകയാണുണ്ടായത്. ഇതിനുശേഷമാണ് അന്തിമ വോട്ടെടുപ്പ് നടന്നത്. ബില്ലിനെ അനുകൂലിച്ചത് ഇരുന്നൂറ്റി എൺപത്തി എട്ട് അംഗങ്ങളാണ്. എതിർത്ത് വോട്ട് ചെയ്തത് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് ആളുകളും. രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് ഭേദഗതി ബിൽ വോട്ടിനിട്ടത്. ഇനി രാജ്യസഭയും ബിൽ പാസാക്കി രാഷ്ട്രപതിയുടെ അനുമതിയും ലഭിച്ചാൽ പുതിയ വഖഫ് നിയമം നിലവിൽ വരും. കേന്ദ്ര ന്യൂനപക്ഷ മന്ത്രി കിരൺ റിജിജുവാണ് ബിൽ ലോക്സഭയിൽ അവതരിപ്പിച്ചത്. ബില്ലിനെ കോൺഗ്രസ് അടക്കം ഇന്ത്യ മുന്നണിയിലെ പ്രതിപക്ഷ കക്ഷികളെല്ലാം സംയുക്തമായി എതിർത്തു. നിയമവിരുദ്ധമായ ബില്ലാണ് അവതരിപ്പിക്കുന്നതെന്നും പൗരാവകാശങ്ങളുടെ ലംഘനമാണ് ബില്ലിലെന്നും പ്രതിപക്ഷ നിരയിൽ നിന്നും സംസാരിച്ചവർ പറഞ്ഞു. അതേസമയം ബില്ല് കൊണ്ടുവന്നത് നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണെന്ന് ചർച്ചകൾക്കുള്ള മറുപടിയിൽ കിരൺ റിജിജു പറഞ്ഞു. പ്രതിപക്ഷം ഉന്നയിച്ചത് അടിസ്ഥാനരഹിതമായ കാര്യങ്ങളാണ്, എന്നാൽ പലരും അടിസ്ഥാനമില്ലാത്ത കാര്യങ്ങളാണ് പറഞ്ഞത്. ബിൽ മുസ്ലിം വിരുദ്ധമാകുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾ പറയണം. കളക്ടറെ പോലെ ഉന്നത അധികാരമുള്ള വ്യക്തിയെ വിശ്വാസമില്ലെങ്കിൽ മറ്റാരെ വിശ്വസിക്കുമെന്നും അദ്ദേഹം ചോദിച്ചു. waqf bill പാസ്സാകുന്നതോടെ മുനമ്പത്തെ കുടുംബങ്ങളുടെ പ്രതിസന്ധി ഒഴിയുമെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. അറുന്നൂറ് കുടുംബങ്ങൾ തന്നെ വന്നു കണ്ടിരുന്നു. അവരുടെ ദുഃഖം നിങ്ങൾക്ക് മനസ്സിലാകില്ല. അതുകൊണ്ടാണ് ഞങ്ങളുടെ അടുത്തു വന്ന് കണ്ടതെന്നും കിരൺ റിജിജു പ്രതികരിച്ചു.